Hi all, welcome to P S C Memorize. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച പ്രധാന സാഹിത്യ പുരസ്കാരങ്ങളായ നിയമസഭാ പുരസ്കാരം, തകഴി സാഹിത്യ പുരസ്കാരം, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിയമസഭാ പുരസ്കാരം ജേതാവ് എം ടി വാസുദേവൻ നായർ. കല, സാഹിത്യം, സാംസ്കാരികം എന്നീ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം. നിയമസഭാ പുരസ്കാരം ജേതാവ് എം ടി വാസുദേവൻ നായർ. കല, സാഹിത്യം, സാംസ്കാരികം എന്നീ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം. നിയമസഭാ ലൈബ്രറി സാഹിത്യ പുരസ്കാരം ജേതാവ് ടി പത്മനാഭൻ. മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം. നിയമസഭാ ലൈബ്രറി സാഹിത്യ പുരസ്കാരം ജേതാവ് ടി പത്മനാഭൻ. മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം. തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് എം മുകുന്ദൻ. മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജേതാവ് ഡോക്ടർ എം ലീലാവതി. രണ്ടായിരത്തി ഇരുപതിലെ ജേതാവ് പെരുമ്പടവം ശ്രീധരൻ. തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് എം മുകുന്ദൻ. മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജേതാവ് ഡോക്ടർ എം ലീലാവതി. രണ്ടായിരത്തി ഇരുപതിലെ ജേതാവ് പെരുമ്പടവം ശ്രീധരൻ. വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ജേതാവ് ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് എസ് ഹരീഷ്. മീശ എന്ന നോവലിനാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജേതാവ് ബെന്യാമിൻ. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന നോവലിനാണ് പുരസ്കാരം. വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ജേതാവ് ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് എസ് ഹരീഷ്. മീശ എന്ന നോവലിനാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജേതാവ് ബെന്യാമിൻ. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന നോവലിനാണ് പുരസ്കാരം. ഓടക്കുഴൽ അവാർഡ് ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മങ്ങാടിന്. പ്രാണവായു എന്ന കഥാസമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജേതാവ് സാറ ജോസഫ്. ബുദ്ധിനി എന്ന നോവലിനാണ് പുരസ്കാരം.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ജേതാവ് എൻ പ്രഭാകരൻ. മായാമനുഷ്യർ എന്ന നോവലിനാണ് പുരസ്കാരം. odakuzhalaward. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ odakuzhalaward അംബികാസുതൻ മങ്ങാടിന്. പ്രാണവായു എന്ന കഥാസമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജേതാവ് സാറാ ജോസഫ്. ബുദ്ധിനി എന്ന നോവലിനാണ് പുരസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജേതാവ് എൻ പ്രഭാകരൻ. മായാമനുഷ്യർ എന്ന നോവലിനാണ് പുരസ്കാരം. ഇതോടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ പുരസ്കാരങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തിരിക്കുന്നു. ബാക്കിയുള്ള പുരസ്കാരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.